നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജനപ്രിയ നായകൻ ദിലീപ്. താരസംഘടനയായ amma നടന് പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയേക്കാൾ പിന്തുണ ദിലീപിനാണെന്ന ആരോപണവും പ്രേക്ഷകർക്കിടയിലുമുണ്ട്. ഇപ്പോൾ ദിലീപിനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ആളുകൾ കാതോർക്കും. അതുകൊണ്ടാണ് മുൻപൊരു അഭിമുഖത്തിൽ thilakan ദിലീപിനെ കുറിച്ചും amma എന്ന താരസംഘടനയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തിലകന്റെ വാക്കുകളിലൂടെ ദിലീപ് വിഷമാണെന്ന് പണ്ടൊരു അഭിമുഖത്തിൽ മലയാള സിനിമയിലെ അഭിനയത്തിന്റെ പെരുന്തച്ഛൻ thilakan പറഞ്ഞിരുന്നു. തന്റെ അനുഭവത്തിൽ നിന്നാണ് അങ്ങനെ പറഞ്ഞതെന്നും thilakan വ്യക്തമാക്കിയിരുന്നു. amma എന്ന സംഘടനയോട് തനിക്ക് ബഹുമാനമാണ്. അമ്മയ്ക്കെതിരെ ഒരിക്കലും താൻ സംസാരിച്ചിട്ടില്ല. പക്ഷെ amma എന്ന സംഘടനയിലെ എക്സിക്യൂട്ടീവിലിരിക്കുന്ന ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ഒരു മാഫിയ ചെയ്യുന്നതിന് സമാനവും തീവ്രവാദപരവും വളരെ മോശവുമാണെന്നും thilakan അന്ന് തുറന്നടിച്ചു. മറ്റൊരു അഭിമുഖത്തിൽ മീശ മാധവനിൽ അഭിനയിച്ച പ്രധാന നടൻ എന്റെ ശത്രുവാണെന്ന് thilakan പറയുകയുണ്ടായി. പക്ഷേ ആ ചിത്രം നിർമ്മിച്ച സുബൈറുമായി തനിക്ക് നല്ല ബന്ധമാണ്. എന്നെ അച്ഛനെ പോലെയാണ് കാണുന്നതെന്ന് സുബൈർ പറഞ്ഞിട്ടുള്ളതായി thilakan പറയുന്നു. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രം നിർമ്മിച്ചതും സുബൈറാണ്. ഈ ചിത്രത്തിന് വേണ്ടി എന്റെ ഇരുപത്തഞ്ച് ദിവസം കരാർ ചെയ്ത് അഡ്വാൻസ് വാങ്ങിയിരുന്നു. മോഹൻലാലിന്റെയും ദിലീപിന്റെയും ഒക്കെ അച്ഛനായിട്ടാണ് അഭിനയിക്കേണ്ടതെന്നും ചേട്ടനല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നും സുബൈർ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഈ ചിത്രത്തിൽ നിന്നും തന്നെ ഒഴിവാക്കി. amma എന്ന സംഘടന ഇടപെട്ടാണ് ഈ അവസരം ഇല്ലാതാക്കിയതെന്ന് thilakan ആരോപിക്കുന്നു. മലയാള സിനിമയിൽ ഇന്നുള്ള ഒരു സൂപ്പർ സ്റ്റാറിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്രേ തന്നെ അഭിനയിപ്പിക്കാതിരിക്കുന്നത്. thilakan ചേട്ടന് തന്നെ വിമർശിക്കാനുള്ള അധികാരമുണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് ദിലീപ് പ്രതികരിച്ചത്. വീട്ടിലെ കാരണവർക്ക് നമ്മളെ എന്തും പറയാമെന്നും മലയാള സിനിമയിലെ അഭിനയ പ്രതിഭയാണ് തിലകനെന്നും എറണാകുളത്ത് വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ ദിലീപും പറഞ്ഞിരുന്നു. വലിയവർ സംസാരിക്കുമ്പോൾ ചെറിയവർ മിണ്ടാതിരിക്കണം. thilakan ചേട്ടൻ എന്റെ പേര് പറഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നും അന്നത്തെ ആരോപണത്തോട് ദിലീപ് പ്രതികരിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.